താരൻ പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ട് മുടി നല്ല രീതിയിൽ നല്ലൊരു കൂടിയിട്ട് മുടി വളരാനൊക്കെ ആയിട്ടും ഉലുവയുടെ ജെല്ലുണ്ടാക്കി കാണിച്ചു തരട്ടെ. ഇത് നോക്കിക്കേ, നമ്മൾ സാധാ ഉലുവയൊക്കെ അരച്ചെടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ തലയിൽ കൂടെ ഇങ്ങനെ പൊടി വരുമല്ലേ? ഇത് കണ്ടില്ലേ, ഒരിട്ട് പോലും പൊടിയില്ല, നല്ല ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് തേച്ച് കൊടുക്കാൻ ധൈര്യമായിട്ട്, വേറെ ഒരു കുഴപ്പമില്ല, നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഇല്ല. തലയിൽ താരനുള്ള കുട്ടികളുടെയൊക്കെ തലയിൽ ധൈര്യമായിട്ട് കുട്ടികളെ ശനി ഞായർ ദിവസങ്ങളൊക്കെ വീട്ടിലിരിക്കുമ്പം കുട്ടികൾക്ക് തേച്ച് കൊടുക്കാം, നമുക്കും തേക്കാം കേട്ടോ. അപ്പം സാധാ നിങ്ങൾ എണ്ണ തേച്ചതിന് ശേഷം തലയിലേക്ക് സ്കാൽപ്പിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ തല കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ടേ നമുക്ക് എടുക്കേണ്ടത് ഉലുവയാണ്. ഒരു ഉലുവ നിങ്ങൾ എന്തോരാണ് ജെല്ലുണ്ടാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അനുസരിച്ചിട്ട് കൂടുതൽ ഉലുവ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു 3 സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കേടാവത്തില്ല കേട്ടോ, നമുക്കൊരു 3 ആഴ്ചയോളമൊക്കെ ഫ്രിഡ്ജിലിരുന്നാൽ അവിടെ ഇരുന്നോളും, കേടാവില്ല കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതുവരെ കേടായിട്ടില്ല, ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ എടുക്കുന്നതിന് മുൻപ് കഴുകരുത് കേട്ടോ, കഴുകി കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കുണ്ടല്ലോ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് നിങ്ങൾ ഈ ഒരു ഉലുവ കുതിർന്ന് വരുമ്പോൾ ഇച്ചിരി പൊന്തി വരും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് ഇച്ചിരി ചെറുതായിപ്പോയി. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രത്തിലേക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് കൊട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പൊടി കംപ്ലീറ്റും. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് വെറുതെ ഒരു രസത്തിന് ഇട്ടാ കേട്ടോ, ഈ ഒരു ശംഖുപുഷ്പം ചുമ്മാ ഇട്ടെന്നുള്ളൂ കേട്ടോ, ചെറിയൊരു കളർ കിട്ടാനായിട്ട്. പക്ഷേ വലിയ കളറൊന്നും കിട്ടില്ല, 3 ഇട്ടതുകൊണ്ട് വലിയ കളറൊന്നും കിട്ടില്ല, ചെറിയൊരു കളറായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ശംഖുപുഷ്പം ഒന്നും ഇടണ്ട കേട്ടോ, ഇനിയിപ്പോൾ അയ്യോ ഇട്ടുള്ളോ ഞങ്ങളുടെ കയ്യിലില്ലെന്ന് ഓർക്കണ്ടാരും. വെള്ളം ഒഴിക്കാട്ടോ, പച്ചവെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി. ഇനിയുണ്ടല്ലോ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെക്കാം കേട്ടോ. ഇത് ഉലുവ വീറുന്നത് കൊണ്ട് തന്നെ ഇത്തിരി വലിയ പാത്രത്തിലേക്ക് എടുത്തിട്ട് മൂടി വെക്കണം. പിറ്റേന്ന് രാവിലെ എടുക്കാം കേട്ടോ. പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോൾ ഇത് നോക്കിക്കേ, ഇത്തിരി കൂടി വലിയ പാത്രത്തിലാണ് വെച്ചെങ്കിൽ ഈ ഒരു ഇത്തിരി കൂടി ഒന്ന് വീറ് പൊന്തി വന്നേനെ. അപ്പോൾ ഇത് കറക്റ്റ് സ്പോട്ടിൽ നിന്നിട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ജെല്ലായി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നല്ല ജെല്ലാവും. ഇനിയുണ്ടല്ലോ ഇത് നമുക്ക് ഇതെങ്ങനെയാണ് ജെല്ല് ഇതിനകത്ത് നിന്ന് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഷോൾ എടുക്കുക. ഷോൾ എന്ന് പറയുമ്പം തോർത്തും ആരും എടുക്കരുത് കേട്ടോ. തോർത്തിൽ കരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കറക്റ്റ് ഒരു ഇതിൽ ടെക്സ്ചറിൽ കിട്ടത്തില്ല ജെല്ല്. അപ്പം നിങ്ങൾ ഷിഫോണിൻ്റെ ഷോള് നമ്മുടെ വീട്ടിലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്ത്, അല്ലെങ്കിൽ സാരിയുടെ ഷിഫോണിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കീറി എടുത്തോട്ടോ. നല്ലതൊന്നും പോയി കീറണ്ട. ഷോള് പഴയതൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ടിട്ട് നമുക്കിത് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കൊട്ടാട്ടോ. ഇത് കൊട്ടിയതിന് ശേഷം ഞാനിപ്പോൾ വെള്ളം ഇത്തിരി കുറവായതുകൊണ്ട് തന്നെ ഇത്തിരി വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടിയായിട്ടിരിക്കുവാണേ. നന്നായിട്ട് കൈ കൊണ്ട് ഞോലയ്ക്കോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഷോൾ ഇതാ ഇതുപോലെ നമുക്കൊന്ന് കൂട്ടി ഇതാക്കിയിട്ട്, അതായത് കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് പിഴിയുക. കണ്ടില്ലേ, നല്ല ശരിക്കും ജെല്ല് ഇങ്ങനെ ചാടുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ അരച്ചെടുക്കുമ്പോൾ പറയുമ്പോൾ തലയിൽ കൂടെ പൊടി വരും. ഇതെന്ന് പറയുമ്പം ഒറിജിനൽ നല്ല ഉലുവയുടെ ജെല്ലാണ് കേട്ടോ. കണ്ടില്ലേ, ഇനി കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഞൊലച്ച് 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 ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി അതിനകത്തേക്ക് ഒരു കൂട്ടം ചേർത്ത് കൊടുക്കാണ്ട് ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. മുടിക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ട് നമ്മുടെ ഒരു സ്കാൽപ്പിലൊക്കെ ബ്ലഡ് സർക്കുലേഷൻ നടക്കാനൊക്കെ ആയിട്ട് നല്ല കേട്ടോ. വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിയതിന് ശേഷം ഒരെണ്ണം പൊട്ടിച്ചിട്ടാൽ മതി. കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം പൊട്ടിച്ചോട്ടോ. ഇത് നമ്മൾ ഇത് ഇട്ടത് കൊണ്ട് തന്നെ രണ്ടാഴ്ച ഒരു മാസത്തോളം ജെല്ലിരുന്നാൽ കേടാവത്തില്ല. ഈ ഒരു നമ്മുടെ സ്കാൽപ്പിലുണ്ടല്ലോ നല്ല രീതിയിൽ മുടി വളരും. കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസൊക്കെ കിളുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഉള്ളോടുകൂടി മുടി വളരും. താരനുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഷാമ്പൂവിന് പകരമായിട്ട് നാച്ചുറൽ ആയിട്ടുള്ളതിൻ്റെ നല്ലൊരു ജെല്ലാണ് ഈ കാണുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ചെറിയൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായത് നോക്കിക്കേ, നല്ല ജെല്ലല്ലേ നോക്കിക്കേ. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളം ഇരിക്കും, കേടാവത്തില്ല. കുളിക്കുന്നതിന് ഒരു 20-25 മിനിറ്റ് നേരം മുമ്പ് കയ്യിലേക്ക് ഇതാ ഇതുപോലെ എടുത്ത് നമുക്ക് ഷാമ്പു പോലെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിലേക്ക് ഒരു നുള്ളെടുത്തിട്ട് കൈ കൊണ്ട് തിരുമാട്ടോ. കൈ നമുക്ക് ഇതൊന്ന് കൂട്ടി തിരുമ്മിയതിന് ശേഷം നമ്മുടെ തലമുടിയിലേക്ക് ഫുള്ള് നമ്മുടെ ഓട്ടി കംപ്ലീറ്റും സ്കാൽപ്പും മുടിയുടെ അറ്റം തുമ്പൊക്കെ അങ്ങോട്ട് തേച്ച് ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം തല കഴുകി കളയാട്ടോ. നിങ്ങൾ തേക്കുന്നതിന് മുൻപ് എണ്ണ തേച്ച് വിടുത്തി ചട കളഞ്ഞതിന് ശേഷം തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. ബൈ.